നമുക്ക് അകത്തേക്ക് പോവാം.
അത് ലൈറ്റ് ഇട്ട് വാ.
ഓ, എന്താ എനിക്കിത് എവിടെ ചോദിക്കണം എന്നുള്ളതാണ് കൺഫ്യൂഷൻ. ഇതെന്താ? ഇത് പെട്രോമാക്സ്,
പെട്രോമാക്സ്, നല്ല തല തിരിഞ്ഞ് കിടക്കുന്ന പെട്രോമാക്സ്.
പഴയ ഫാന്,
ആ പഴയ ഫാനാണ്. അതിൻ്റെ റെഗുലേറ്ററാണ് കാണുന്നത്.
പഴയ കാലത്തോട്ട്. ആ, ഓ അതെങ്ങനെ റെഗുലേറ്റ് ചെയ്യാ?
ഇതേ റെഗുലർ ഫാൻ്റെ അത് വെറുതെ ഇത് ലൂസ് ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ തെറ്റിച്ചാൽ മതി. എന്നിട്ട് ടൈറ്റ് ചെയ്ത് വെക്കാം.
ആ പഴയ അരമണി.
അരമണി, കാൽച്ചെലമ്പ്, കൈച്ചെലമ്പ്, വാള്. പിന്നെ ഇത് പഴയ പാക്കുവെട്ടികൾ, അടക്ക അടക്ക പാക്കുവെട്ടികൾ പല ഷേപ്പിലുള്ളത്.
എന്ത് പാക്കുവെട്ടി? ഓ ഓക്കെ ഓക്കെ. ആ മുകളിൽ വഞ്ചി.
ആ വഞ്ചി രണ്ട് കൊതുമ്പ് കൊതുമ്പ് വഞ്ചി എന്ന് പറയും.
എത്ര വർഷം പഴക്കമുണ്ടാവും ഇതിന്?
ഇതൊക്കെ ഒരു എഴുപത് പുറത്തൊക്കെ ഉള്ളതാണ്. നൂറിൽ ചിലതിനൊക്കെ നൂറിൽ കൊല്ലം പഴക്കമുണ്ട്.
ഉണ്ടാവും അല്ലേ?
അത് ഷിപ്പിൻ്റെ സിഗ്നൽ വെട്ടം. ഇങ്ങോട്ട് തിരിച്ചോ, ഇങ്ങോട്ട് തിരിച്ചോ, ഉണ്ടോ ലൈറ്റ്?
ആ ഓക്കെ ഓക്കെ. ഒരു മണ്ണെണ്ണ ഞാൻ പണ്ടത്തെ ദാരിദ്ര്യത്തിന്റെ ഓർമ്മക്ക് എടുത്ത് വെച്ചിരിക്കണം.
ആ പഴയ പൂട്ട് പൂട്ടുപടം, പഴയ അയൺ ബോക്സുകൾ. ഇത് മണ്ണെണ്ണയിൽ വർക്ക് ചെയ്യുന്ന അയൺ ബോക്സാണ് കേട്ടോ. ആ മണ്ണെണ്ണയിൽ വർക്ക് ചെയ്യുന്ന അയൺ ബോക്സ്.
മണ്ണെണ്ണയിൽ വർക്ക് ചെയ്യണം അയൺ ബോക്സ്.
ഇതിൽ നമ്മൾ മണ്ണൊഴിക്കുക, അതിൻ്റെ പെട്രോമാക്സ് പമ്പ് ചെയ്യണ പോലെ ഇത് പമ്പ് ചെയ്യുക.
അതെന്താണ് അങ്ങനെ ആ അപ്പൊ ഇതിങ്ങനെ കത്തൂടെ?
ആ ആ ഇത് ഇത് ഓണാക്കിയിട്ട് ഇവിടെ കത്തിക്കുക, തീപ്പെട്ടിക്കൊള്ളി കത്തിക്കുക. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു ബർണറുണ്ട്, അത് വർക്ക് ചെയ്യും.
ഓ,
അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ചൂടാ, അയൺ ചെയ്യാണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം, ഓഫും ചെയ്യാം.
ആ ചൂടില്. <laughs>